നമസ്കാരം. ഇന്നലെ ഇറ്റലിയിലെ അപുലിയയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാർപ്പാപ്പയും തമ്മിലുള്ള സൗഹൃദം പുതുക്കൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കാരണം സാധാരണ ലോക നേതാക്കൾ കൈകൾ കൊടുത്ത് പരിചയപ്പെടുമ്പോൾ മോദിയെ മാർപ്പാപ്പ കെട്ടിപ്പിടിക്കുകയായിരുന്നു. ഇത് മറ്റ് ലോക നേതാക്കൾക്കും വലിയൊരു അമ്പരപ്പായിരുന്നു. മറ്റ് ലോക നേതാക്കളോട് കാട്ടാത്ത ഒരടുപ്പം മോദിയോട് പോപ്പ് കാട്ടിയെന്നതായിരുന്നു വസ്തുത. അതേപോലെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജി മെലോനിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു സെൽഫിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജി മെലോനിയും ഉറ്റ ചങ്ങാതിമാരാണ്. ഇരുവരും ഒന്നിച്ചുള്ള സെൽഫിയും വീഡിയോയുമാണ് നെറ്റിസൺസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഉച്ചകോടിയോടനുബന്ധിച്ചെടുത്ത സെൽഫിയിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഇരു നേതാക്കളെയും കാണാം. വീഡിയോയിൽ ഇരുവരും ക്യാമറ നോക്കി കൈവീശുന്നതും ഹലോ ഫ്രം മെലോഡി ടീം എന്ന് മെലോനി പറയുന്നതും കാണാം. കഴിഞ്ഞ വർഷത്തെ മോദി മെലോനി ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം ഹിറ്റായ പദമാണ് മെലോഡി. മോദിയുടെയും മെലോനിയുടെയും പേരുകൾ ചേർത്ത് ആരാധകർ സൃഷ്ടിച്ചതാണ് മെലോഡി പദം. ഹായ് ഫ്രണ്ട്സ് ഫ്രം #മെലോഡി എന്ന് മെലോനിയുടെ പോസ്റ്റിന് മറുപടിയായി ഇന്ത്യ ഇറ്റലി സൗഹൃദം ദീർഘനാൾ വാഴട്ടെ എന്ന് മോദിയും പോസ്റ്റിട്ടു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ജോർജി മെലോനി ദുബായിൽ നടന്ന COP28-ൽ വെച്ചെടുത്ത സെൽഫിയും വൈറലായിരുന്നു. നല്ല കൂട്ടുകാർ എന്ന അടിക്കുറിപ്പോടെയായിരുന്നു മെലോനി ചിത്രം എക്സിൽ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റിന് കമന്റുകളുടെ പ്രവാഹമായിരുന്നു. സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നത് ഇപ്പോഴും സന്തോഷമുള്ള കാര്യമെന്ന് മോദിയും പ്രതികരിച്ചു. രണ്ട് ലോക നേതാക്കൾ തമ്മിലുള്ള ഊഷ്മള സൗഹൃദത്തെ അന്നത്തെ പോലെ ഇന്നും സോഷ്യൽ മീഡിയ വാഴ്ത്തുകയാണ്. വെള്ളിയാഴ്ചയാണ് മെലോനിയുടെ ക്ഷണപ്രകാരം മോദി G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയത്. തുടർച്ചയായി മൂന്നാം വട്ടം പ്രധാനമന്ത്രി പദത്തിലെത്തിയ ശേഷമുള്ള മോദിയുടെ ആദ്യ വിദേശയാത്രയാണിത്. ഉച്ചകോടിയോടനുബന്ധിച്ച് ഇരു നേതാക്കളും ഉഭയകക്ഷി ചർച്ചയും നടത്തി. മോദിയുടെ മൂന്നാം ഊഴത്തിൽ മെലോനി അഭിനന്ദനങ്ങളും അറിയിച്ചു. ക്ലീൻ എനർജി, നിർമ്മാണ മേഖല, ബഹിരാകാശം, ടെലികോം, AI തുടങ്ങിയ മേഖലകളിലെ വാണിജ്യബന്ധം വിപുലമാക്കാനും ഉഭയകക്ഷി ചർച്ചയിൽ ധാരണയായി. രണ്ടാം ലോകമഹായുദ്ധകാലത്തിന് ശേഷമുള്ള ഇറ്റലിയിലെ ആദ്യ തീവ്ര വലതുപക്ഷം സർക്കാരാണ് മെലോണിയുടേത്. രാജ്യത്തെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി എന്ന പദവിയും 45 വയസ്സുള്ള മെലോണിയെ തേടിയെത്തി. 2018 തിരഞ്ഞെടുപ്പിൽ 4% വോട്ട് മാത്രമാണ് മെലോണിയുടെ പാർട്ടിക്ക് നേടാനായത്. ആ പാർട്ടിയാണ് 2022 വൻ കുതിപ്പ് നടത്തിയത്. തങ്ങളുടെ പ്രത്യയശാസ്ത്രം എന്താണെന്നുള്ളത് തിരഞ്ഞെടുപ്പ് കാലത്ത് മെലോനി വളരെ വ്യക്തമായി തന്നെ വോട്ടർമാരോട് പറഞ്ഞിരുന്നു. ഫെമിനിസത്തെയും വനിതാ സംവരണത്തെയും നിരാകരിക്കുകയും LGBTQ സമൂഹത്തോട് രൂക്ഷമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആരാധിക കൂടിയാണ് 45-കാരിയായ മെലോനി. മുസോളിനി സ്ഥാപിച്ച ഫാഷിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടാണ് മെലോനി തന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത്. 15 വയസ്സ് മുതൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുകയും ജീവിക്കാനായി കുട്ടികളെ നോക്കുന്ന ആയ മുതൽ റോമിലെ നൈറ്റ് ക്ലബ് ബാറുകളിലെ മദ്യം വിളമ്പുന്ന ജോലിയും പിന്നീട് മാധ്യമപ്രവർത്തകയുമായൊക്കെ ജോലി ചെയ്താണ് രാഷ്ട്രീയ ജീവിതത്തിന് അടിത്തറയിട്ടത്. അമേരിക്കയിലും യൂറോപ്പിലെ വലതുപക്ഷ നേതൃത്വമുള്ളയിടത്തുമെല്ലാം ഇന്ന് മെലോനിക്ക് ഇടമുണ്ട്. ഉച്ചകോടിയിൽ പങ്കെടുത്ത നേതാക്കളെല്ലാം ഒരുമിച്ചെടുത്ത ഗ്രൂപ്പ് ഫോട്ടോയും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. US president Joe Biden, Canadian പ്രധാനമന്ത്രി Justin Trudeau, French president Emmanuel Macron തുടങ്ങി വിവിധ രാഷ്ട്ര നേതാക്കൾ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മധ്യഭാഗത്ത് സ്ഥാനം പിടിച്ചതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യ ഇപ്പോൾ ലോകത്തിന്റെ മധ്യത്തിലാണ് എന്ന രീതിയിലാണ് ചർച്ച പൊടിപൊടിക്കുന്നത്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ ശേഷമുള്ള മോദിയുടെ ആദ്യ വിദേശ സന്ദർശനമാണിത്. G7 ഉച്ചകോടിയിൽ മോദി പങ്കെടുക്കുന്നത് ഇത് അഞ്ചാം തവണയാണ്. G7 ഉച്ചകോടിക്കിടെ ലോക നേതാക്കളുമായി മോദി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു.